Hello hello friends, welcome back to Aarav vlog seven. ഇന്ന് നമ്മൾ മീൻ ഞാൻ മിന്നാന്ന് മേടിച്ചാണ് മീൻ. മിന്നാന്നല്ല, കുറേ ദിവസം മേടിച്ചിട്ട്. അപ്പോൾ മേടിച്ച മുതലേ നിങ്ങൾ കാണിക്കണം കാണിക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സ- പറ്റിയില്ല. അപ്പോൾ കുറേ എക്സാമിന്റെ തിരക്കും, അപ്പോഴാണ് മേടിച്ചത്. അപ്പോൾ ഇപ്പോൾ കാണിക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കൂടെ ഇരിക്കണ എന്റെ അനിയനും എന്റെ ഏട്ടനുമാണ്. പിന്നെ ഒരു സങ്കട വാർത്ത, ബ്ലാക്ക് മോളി രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു- ഒന്ന് ചത്ത് എങ്ങനെ ലൂസായിട്ടുണ്ടായിരുന്നു, ടൈറ്റാക്കി കെട്ടിയില്ല ഞങ്ങൾ. അപ്പോൾ അത് കാണാതെ പിന്നെ രാത്രി ചാടി ചാടിയപ്പോൾ ഉറുമ്പൊക്കെ വന്നിട്ട് വിഷമിച്ചിട്ടാണ് അതിനെ കളഞ്ഞത് ഞാൻ. അപ്പോൾ നമ്മൾ വെള്ളം മാറ്റാനായിട്ട് കൊ- ഏ, ഇതാക്കാണ്. അപ്പോൾ നമുക്ക് ഉള്ളിക്ക് പോവാം. വ- വെള്ളം മാറ്റാണ്. അപ്പോൾ വെള്ളം മാറ്റണ് അപ്പോൾ ഇതാ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് മീൻ. ഇത് വന്നിട്ട് കോഴിക്കറുപ്പാണ്. കോഴിക്കറുപ്പ് കളറൊക്കെ നല്ല പോയിട്ടുണ്ട്. ഞാൻ ആണെങ്കിൽ കാണിച്ചു തരാം. കയ്യിൽ പിടിക്കട്ടെ. ഉം.
കാണണില്ല.
കോഴിക്കറുപ്പിനെ പിടിക്കാൻ പറ്റണില്ല. അത് പിടിച്ച് പിടിച്ച് പിടിച്ച്. ഇത് ഗൈസ്, നല്ല മിന്നി മിന്നി തിളങ്ങുന്നതാണ്. പെട്ടെന്ന് വെള്ളട്ടോ, വെള്ളത്തിലിട്ടോ. ആ ഗൈസ്, കുട്ടപ്പനായി പോയിരിക്കുന്നു, കുട്ടപ്പനായി പോയിരിക്കുന്നു. അവിടെ എവിടെ? ആ കളറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് ഗൈസ്. കളറൊക്കെ പോയിട്ട് കണ്ടോ, നല്ല പോയിട്ടുണ്ട്. ഇലകളൊക്കെ മാറ്റണം. അപ്പോൾ ഇലകളൊക്കെ കുറച്ചും കൂടി വൃത്തിയാക്കിയിട്ട് ഇതാക്കണം. അപ്പോൾ അടുത്തത് ഗൈസ്, ഗൈസ് മൂടി പിടിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ചാടും. ആ ഗൈസ്, അടുത്ത കുട്ടപ്പനും പോയിട്ടുണ്ട്. എവിടെ? ആ ദാ, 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 ദാ.
അടുത്ത അടുത്തത്.
ആ അടുത്ത ഗപ്പിയാണ്. ഗപ്പിയുടെ വയറൊന്നും വീർത്തിട്ടില്ല. അടുത്തത് ആ കുട്ടപ്പൻ പോയിരിക്കുന്നു. ഇനി സാരിവലം കൂടി ഉണ്ട്. ഇതാ ദാ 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 പോണ പോണ. അപ്പോൾ നാല് കുട്ടപ്പനും ഇതായിരിക്കുന്നു ഗൈസ്. അവിടെ ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ നല്ല വലയൊക്കെ മാറ്റിയതാ ഗൈസ്. മണി പ്ലാന്റ് ആണിത്. എന്നിട്ട് മണി പ്ലാന്റ് ആണ്. ഇതാ ഇതാ കോഴിക്കറുപ്പ് കിട്ടി. ഇതാ ഇതിലൊന്ന് ചത്ത്. അപ്പോൾ നല്ല സങ്കടം. ഇതാ കൂട്ടപ്പം പോയി കോഴിക്കറുപ്പ്. ഈ വെള്ളമൊക്കെ നന്ന മാറ്റിയാണ്. ഇത് നോക്ക്, ചളി, നല്ല ചളിവെള്ളമാണ്. അപ്പോൾ ഈ ഇലകളൊക്കെ നോക്ക്, ഇലകളൊക്കെ നന്നായിട്ട് മാറ്റണം. ഇലകളൊക്കെ വൃത്തികേടായിട്ട് കണ്ട കീറി കീറി പൊളിഞ്ഞ് ഉം. പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നു. നല്ല ബ്ലാക്ക് മോളി കണ്ട, നല്ല ഇത് തന്നെ ഫ്രഷാണ്. ഞങ്ങൾ പുതിയ ഇല പറക്കുകയാണ്. ഇതാ പുതിയ ഇലയായിട്ട് കുറച്ച് വന്നിരിക്കുന്നു. കൂടുതലും പൊട്ടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ.
എല്ലാവരും അവിടെ തന്നെ ഇരിക്കണ്. ഇതിൽ കാണുമ്പോൾ ഇത് കണ്ടോ, ബ്ലാ കോഴിക്കറുപ്പ് രണ്ടെണ്ണം, കോഴിക്കറുപ്പ് രണ്ടെണ്ണം നല്ല കളറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ഒരു കളറൊക്കെ പോയി. അതെന്ത് ഞാൻ ഇതാ വെള്ളം മാറ്റി, വെള്ളമൊക്കെ നല്ല ഫ്രഷാണ്, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മതി. നീല ഇത് ചെറുതാണ് ഗൈസ്, ഇത് ചെറുതാണ്. ഇനി വലുതും കൂടി കാണിച്ചു തരാം. ചോപ്പ് ഇതാ വലുത്, നല്ല വലുതാന്ന് പറയാനും പറ്റില്ല, ചെറുതാന്നും പറയാൻ പറ്റില്ല, ഒരു മീഡിയം സൈസാണ്. വെള്ളം സെറ്റാണ്. ഇനി മീനിനും കൂടി അതിൻ്റെ അകത്താക്കണം, അതാണ് ടാസ്ക്. വെള്ളമൊക്കെ സെറ്റാണ്, ഇനി മീനും കൂടി അതിൻ്റെ ഉള്ളിലാക്കണം, അതാണ് ടാസ്ക്. ഇനി പണി ടാസ്ക് പിടിച്ച പണിയാണ്. എന്നാലും നമുക്കൊന്ന് നോക്കാം. ടാസ്ക് പിടിച്ച പണിയാണ് എനിക്ക് നല്ല ഇഷ്ടം, ചെയ്യാം. അപ്പോൾ എല്ലാം സെറ്റായി. ഇനി മീനിനെ അങ്ങോട്ടാക്കണം. മീനിനെ കുറച്ച് വെയിൽ കൊള്ളിപ്പിക്കാൻ വേണ്ടി ഇവിടെ വെച്ചാണ്. നല്ല വെയിലൊന്നുമല്ല, കുറച്ചൊക്കെ വെയിലുണ്ട്. അപ്പോൾ ഇതാണ് ഇതാ മാങ്ങാമരം, തെങ്ങ് എല്ലാം ഉണ്ട്. അപ്പോൾ വെയിലൊക്കെ കൊള്ളാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇലകൾ സെറ്റ്. ഇനി മീനിനെ മീനും ഇലകളിനും വെച്ചാൽ മതി. മീനിനെ വയ്ക്കാനാണ് കുറച്ച് ടാസ്ക്. ഇനി ഉള്ളിലേക്ക് കൊണ്ടുപോകാം. അപ്പം അകത്ത് വന്നിട്ടുണ്ട്. ഇനി മീനിനെ സെറ്റാക്കണം. ഈ മീനിനെ കുറച്ച് പിടിക്കാൻ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും നോക്കാം. വരണില്ല എന്നാണ് പറയുന്നത്. ആ കിട്ടി കിട്ടി, രണ്ടെണ്ണം കിട്ടി, പക്ഷെ ഒന്നേ കിട്ടിയുള്ളൂ. ആ അതന്നെ ഒരു കുട്ടപ്പൻ ചാടിയുണ്ട്. അതും കോഴിക്കറുപ്പാണ്, കളറ് പോയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അടുത്ത കുട്ടപ്പനും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടോ, നല്ല ഫ്രഷ് മീനാണ്. അടുത്ത കുട്ടപ്പനും ചാടിയുണ്ട്, രണ്ടുപേരും രണ്ടെണ്ണം ചാടിയുണ്ട്. ഇനി ഗപ്പീനെ, ഗപ്പിമാരനെ പിടിക്കാനാണ്. ഓ രണ്ടെണ്ണം, പക്ഷെ ഒന്നേ കിട്ടിയുള്ളൂ ഗപ്പീനെ. ഓ ചാടി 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 ചാടി. ആ കോഴിക്കറുപ്പിനെ കിട്ടി, കോഴിക്കറുപ്പിനെ കിട്ടി. ഓ നല്ല കറുപ്പുണ്ട്, നല്ല കറുപ്പുണ്ട്, നല്ല കറുപ്പുണ്ട്. അതാ ചാടി, നല്ല ഫ്രഷ് ആ കുട്ടപ്പനെ ചാടി. ഇനി അടുത്ത രണ്ട് കുട്ടപ്പന്മാർ. ഓ നല്ല കണ്ടോ സാരിവാലൊക്കെ, നല്ല സാരിവാല സെറ്റ് സാരിവാല ഉണ്ട്. ഗപ്പിയൊക്കെ നല്ല കുട്ടപ്പനായുണ്ട്. ആ അഞ്ച് നാല് കുട്ടപ്പന്മാർ ഇവിടെ, അഞ്ചാമത്തെ കുട്ടപ്പൻ അവിടെ. ആറെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഒന്ന് ചത്ത്, നല്ല സങ്കടം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ കുട്ടപ്പൻ ആയി. പിന്നെ ഇവിടെ എന്നാൽ ഇത് നല്ല വലിയതാണ്. അപ്പോൾ ഗപ്പിക്കും കോഴിക്കറുപ്പിനും നല്ല സ്പേസ് ഉണ്ട്. ഇതും അത്ര സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഇതും സ്പേസ് ഉണ്ട്, ഇതും സ്പേസ് ഉണ്ട്. അപ്പോൾ മണി പ്ലാന്റ് മണി പ്ലാന്റ് അവിടെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്താണ് മണി പ്ലാന്റ് ഉള്ളത്. ഞങ്ങൾ അവിടെ തേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് ചെക്കുള്ളത്. അപ്പോൾ ഉള്ളിലേക്കാക്കിയിരിക്കുന്നുണ്ട്. ഇലകളൊക്കെ സെറ്റായിട്ടുണ്ട്. സെറ്റായി സെറ്റായി ചെക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി ഇല വേണം. ഗൈസ്, ഇത് മണി പ്ലാന്റ് കൊണ്ടുവന്നു, വേറെ ഒന്നും കൊണ്ടുവന്ന് മണി പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അടുത്ത മണി പ്ലാന്റ് സെറ്റ്. അപ്പോൾ സെറ്റായി. ഇപ്പോൾ രണ്ട് മണി പ്ലാന്റ്. സാരി പോലെ സാരി പോലെ ഓടി നടക്കുന്നു. അടുത്തെന്താ? ആ ഇതാ കോഴി കറുപ്പ്. കോഴി കറുപ്പ് ഇതാ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പാഞ്ഞ് നടക്കുന്നു. ഗപ്പിനെ കാണൂലല്ലോ. ആ അതാ ഗപ്പി സാരിവലയുടെ കൂടെ രണ്ടുപേരും ജോഡിയായി നടക്കുന്നുണ്ട്. ഇവിടെയും രണ്ടുപേരും ജോഡിയായി നടക്കുന്നുണ്ട്. ഇനി അവിടെ എന്താണ് അവസ്ഥ? ആ പക്ഷെ ഒന്നുണ്ടായിരുന്നു ജോഡിയായി നടക്കാൻ, ചത്ത്. ഗൈസ്, കല്ല് ഒന്നേ കിട്ടിയുള്ളൂ. പതുക്കെ പതുക്കെ. ആ അതാ സൂപ്പറായിട്ട് പോയിട്ടുണ്ട് ആ കല്ല്. ഇനി ഇവിടെയും കൂടി കല്ല് വേണം. അപ്പം ഞങ്ങൾ തിരയുണ്ട് നന്നായിട്ട് കല്ല്. ഇലകളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇലകളൊക്കെ കുറേ ഇലകളുണ്ട്. അപ്പോൾ അതിലും കുറേ ഇലകൾ വേണം. അവിടെ ഉണ്ട് രണ്ട് മണി പ്ലാന്റ്. ഇതാ അതിന്റെ ഇടയിൽ ഗെയിംകുട്ടനും സാരിവാല കുട്ടനും. ഇതാ കുട്ടപ്പന്മാർ, കോഴിക്കറുപ്പ് കുട്ടമ്മ കുട്ടപ്പന്മാരുണ്ട്. പിന്നെ ബ്ലാക്കും. ആ അതാ അതാ കോഴി അല്ല ബ്ലാക്ക് മോളി കുട്ടപ്പൻ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ഇലകളൊക്കെ മാറ്റിയിട്ട് സെറ്റായിട്ട് വല ഇടുമ്പോൾ നമ്മൾ ക്യാമറ എടുക്കും. ഗൈസ്, വല ഇടാൻ പോവാണ്. ഇത് ഇത് വലുതിനാണ്. ഇതാ ഈ കുട്ടപ്പന്, ഈ കുട്ടപ്പൻ ബക്കറ്റിനെയാണ് ഈ വല. ഓക്കെ, ഒന്നും കൂടി ടൈറ്റ് ആക്കണം. വലയൊക്കെ സെറ്റായി. ഗൈസ്, വല സെറ്റായി. രണ്ടെണ്ണത്തിലും വല സെറ്റ്. ഇത് കയറ് വെച്ചിട്ടാണ് കിട്ടിയത്. ലൂസാണ്, ഇത് ലൂസാണ്. അപ്പോൾ സാരി വല സാരി വലയും ഗപ്പിയൊക്കെ അതിന്റെ ഉള്ളിൽ ഒളിച്ചിക്കണ്. നാല് ഇതിന്റെ ഉള്ളിൽ ഒളിച്ചിക്കണ്. ഇതാ ഇതാ പോണു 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 പോണു. കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കയറ് വെച്ചിട്ടുണ്ട്, വെറുതെ കയറ് വെച്ച്. അപ്പോൾ ഇതാ റബ്ബർ ബാൻഡ് ഉണ്ട്, റബ്ബർ ബാൻഡ് ഉണ്ട്. പിന്നെ കോഴിക്കാർപ്പ് അതിന്റെ ഉള്ളിൽ ഒളിച്ചിട്ടുണ്ട്, നമ്മൾ കാണുന്നില്ല. ഇത് നല്ല ടൈറ്റ് ഉണ്ട് കണ്ടോ, ഇത് പുറത്തേക്ക് ചാടൂല എന്തായാലും. അപ്പോൾ ഇനി ഫുഡ്, ഗപ്പിയുടെ ഫുഡ് പൊടിച്ചിട്ടല്ലേ കൊടുക്കണ്ടേ. ഗപ്പിയുടെ ഫുഡൊക്കെ കുറേ ഇതൊക്കെ ഉണ്ട്. പിന്നെ കോഴിക്കാർപ്പ് ഫുഡ് വേണം, അതൊക്കെ നമുക്ക് ഇടാം. ഓക്കെ.
ഗൈസ്, തീറ്റ വന്നു. ആ, അരച്ചതാണ് ഇതൊക്കെ. ഇതാ ഗപ്പിയുടെ ഇത് അരച്ചതാണ്, കണ്ടോ? അരച്ച് ഇതാക്കിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഇതാ. നിങ്ങൾ വിചാരിക്കേണ്ടത് ഇത് മണലാണ്, പക്ഷെ ഇത് തീറ്റയാണ്. ഓക്കെ, അരച്ചതാണിത്. അപ്പോൾ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇതാ ഇതിന്റെ ഉള്ളിലേക്ക് ആ അരച്ച പൊടി ഗപ്പി ഗപ്പിയും ആ, സാരിവാലയ്ക്കും വേണ്ടിയിട്ടാണ് ഈ അരച്ചത്. അപ്പോൾ അരച്ചതിടാം.
ഓരോന്നും വർത്താനം പറയില്ലേ?
ഇതാ പൊടി പൊടി കാണുന്നില്ലേ? ആ, ഇനി അടുത്തത്
ആ ഫോണില് കൂടിയിട്ട് ഓരോന്ന് മീൻ അങ്ങനെ ആക്കി, മീൻ ഇങ്ങനെ ആക്കി, അങ്ങനെ.
ഇതാ. ഗൈസ്, തീറ്റിട്ടു ഏ, രണ്ടെണ്ണത്തിലും. അപ്പോൾ ഈ വീഡിയോ അത്രേ ഉള്ളൂ ഗൈസ്, അത്രേ ഉള്ളൂ വീഡിയോ. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. Thank you. ഇനി അടുത്ത ചാനലിലായിട്ട് കാണാം. ബായ്. എല്ലാവർക്കും ഉമ്മ. ബായ്.